ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ പോയ വീഡിയോസും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചവരോടുള്ള മറുപടിയാണ് കേട്ടോ ഇത്. നാട്ടിൽ പോയിട്ട് എന്തേ വീഡിയോസ് ഇടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നാട്ടിലേക്ക് പോയ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. എനിക്ക് പല്ലുവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും കാണാതിരുന്നത്. പിന്നെ ഞങ്ങൾ ഇൻഷാ അള്ളാ നാളെ ഞങ്ങൾ സൗദിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം ഞാൻ ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. എണീറ്റ ഉടനെ ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ എനിക്ക് പല്ല് ഡോക്ടറെ ഒന്ന് കാണാനും കൂടെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോവും വേണം. മക്കൾക്കൊക്കെ ഓരോ സുഖമില്ലായ്മയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ തിരക്ക് കൂടി, പിന്നെ വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ തിരക്കും എല്ലാം കൂടെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പം നല്ല സോഫ്റ്റ് പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറിയാണ്. അത് നല്ല സ്പെഷ്യൽ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല ഫ്രഷ് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള ചിക്കൻ കറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഡോക്ടറെ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മ കഴിച്ചിട്ട് പോയിക്കോന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഷുഗറൊക്കെ നോക്കാനൊക്കെ ഉണ്ട്. ഇന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ഷുഗറാണ് കേട്ടോ വേണ്ടത്. ഉമ്മാൻ്റെ ഹെൽപ്പിന് ഇങ്ങനെ ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ മോനും ചെറിയൊരു പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കൊണ്ടുപോയിക്കോ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവനെയും ഒന്ന് എൻ്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ഒരു അവന് കാപ്പി മാത്രം മതിയാണ്, കാപ്പി മാത്രം കേട്ടോ കുടിക്കണത്. ചേച്ചി രാവിലെ തന്നെ വന്നിട്ട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു രണ്ടാളും ഇതാ ഫോണുമ്മ കളി, നല്ല കളി തകൃത്തമായി ഫോണുമ്മ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ ബാറ്ററി എപ്പോഴാണ് തീരുന്നത് അതുവരെ കളിക്കും. എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതാ ഇപ്പം രാവിലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഡബ്ബർ ഷീറ്റ് ഉള്ളിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പയും നാട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ നാട്ടിലേക്ക് പോയത്. അനിയനും എൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്തിരിയൊക്കെ കഴിച്ചെങ്ങാണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ഇക്ക വരും കേട്ടോ കൊണ്ടുവരാൻ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ ഞാൻ പാണ്ടിക്കാട്ടേക്ക് പോകും. അതായത് എന്നെ കല്യാണം കഴിച്ച വീടാട്ടോ പാണ്ടിക്കാട്. ഇനി പുതിയതായിട്ട് വീഡിയോ കാണുന്നവരോടുള്ള പറച്ചിൽ മാത്രമാണ്. അപ്പം നല്ല സോഫ്റ്റ് പത്തിരിയും കറിയും എന്ത് ചെയ്യാണ് കഴിക്കുകയാണ്. കഴിച്ചിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അമ്മ അവിടുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. അപ്പം അങ്ങനെ കഴിച്ച് എനിക്കൊരു മൺചട്ടിയൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോയാലുള്ളൂ അതൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേന് അങ്ങോട്ട് പോകും വേണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളുമായിട്ട് പോകണം. ഞാനും എൻ്റെ അനിയനും കൂടെയാണ് പോണത്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും പോകാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, റെഡി ആവണുണ്ട്. ഇക്ക വന്നിട്ട് വേണം ബാക്കിയുള്ള പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോകാനൊക്കെ ആയിട്ട് ഉണക്കമീനും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പെരിന്തൽമണ്ണൊക്കെ പോകേണ്ടൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഹോസ്പിറ്റൽ കേസാണ് കഴിച്ചൊക്കെ വിചാരിച്ചിട്ട് ഇതാണ് ഞങ്ങളെ നാട്, നല്ല പച്ചപ്പ് നിറഞ്ഞ നാടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചുങ്കത്തേക്കാണ് പോകുന്നത്. മോനെ അൽസലാമ ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്, ക്ലിനിക്കാണ്. അവിടെ കൊണ്ടുപോയപ്പോൾ ആരും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യാനും പറ്റി പോരാനും പറ്റി. അപ്പോൾ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങി നേരെ എന്ത് ചെയ്യാണ് വീട്ടിൽ തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് പോന്നപ്പോൾ ഇതിൻ്റെ മുന്നേ ഇതിൽ പോയപ്പോൾ ഒരു മൺചട്ടി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അതും വേണം കേട്ടോ മേടിക്കാൻ വേണ്ടി. മൺചട്ടി കണ്ടു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതന്നെ മേടിക്കണം വിചാരിച്ച് ഇതാക്കണം. മൺചട്ടിയൊക്കെ മേടിച്ച് നേരെ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് തന്നെ എന്ത് ചെയ്യാണ്, തിരിച്ചു പോവാണ്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വല്ലാതെ മയക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മേടിച്ചു. അപ്പോൾ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ വന്ന് നോക്കി ഇതെന്തെങ്കിലും വേണമെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനത്തെ ഒന്നിപ്പോൾ താൽക്കാലികം ഇപ്പം അങ്ങോട്ട് വേണ്ട. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തിരിച്ചു പോവാണ് കേട്ടോ. വീട്ടിലേക്ക് തന്നെ എന്ത് ചെയ്യാൻ തിരിച്ചു പോവാണ്. പിന്നെ രാവിലെയാണ് കേട്ടോ ഫ്ലൈറ്റ്, നന്ന രാവിലെയാണ് ഫ്ലൈറ്റ്. വീട്ടിൽ നിന്നൊരു മൂന്നര ആകുമ്പത്തിന് ഇറങ്ങണം. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തന്നെ എന്ത് ചെയ്തു, തിരിച്ചു വന്നിട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ചേച്ചി നല്ല ക്ലീനിങ് ആണ്. ക്ലീനിങ്ങിൻ്റെ ഒപ്പം തന്നെ എൻ്റെ മക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എന്ത് ചെയ്തേക്കണ്, വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ അമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നതൊന്നും ബാധിക്കൂല. പിന്നെ എനിക്കിതൊന്നും ശരിയാക്കി കൊടു ടൈമും ഇല്ല കേട്ടോ. അപ്പോൾ ഇമ്മ ഹജ്ജിന് പോകുന്ന സമയത്ത് ആകെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് കുറച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ചേച്ചി ഫുള്ളായിട്ട് എന്ത് ചെയ്യാണ്, ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട് പഴയ ഒരു വീടാണ്, ഇന്ത്യങ്ങാലും പ്രായമുണ്ട് കേട്ടോ എൻ്റെ വീടിന്. അപ്പോൾ എല്ലാ ഭാഗവും എന്ത് ചെയ്യുന്നുണ്ട്, ക്ലീനാക്കിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. എൻ്റെ മക്കളും ഉണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ ഹെൽപ്പിൻ്റെ ആറെ ഹെൽപ്പ് ചെയ്യുക എൻ്റെ മക്കളാണ്. അപ്പോൾ ഇടയിൽ കൂടി ഇമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനും ഇതിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കണമൊക്കെ ഉണ്ട്. ചേച്ചി എന്നോടാണ് കേട്ടോ വർത്താനം പറയുന്നത്. ചേ ഞാൻ ഭയങ്കര സൗണ്ടായതുകൊണ്ട് മ്യൂട്ടാക്കിയതാണ് ഞാൻ. എൻ്റെ മോള് ഇതാ ചൂലെടുത്തും ഇറങ്ങിയിരിക്കണ് ക്ലീൻ ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഓളും എന്ത് ചെയ്തിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വീടെടുക്കുകയാണ് പറഞ്ഞപ്പോൾ മുപ്പത്തിയർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെയാണ് ഫ്ലൈറ്റ്, മൂന്നര ആയപ്പത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ചായ കുടിച്ചത്. അവിടെ അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ നല്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഫ്ലൈറ്റ് വന്നിട്ടില്ല. എട്ടരക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. ഇപ്പോൾ ദാ അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉറക്കം വന്നിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഇനി ഫ്ലൈറ്റ് കയറി ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴത്തേക്ക് ഫ്ലൈറ്റിൽ കയറാൻ സമയമായിട്ടുണ്ടായിരുന്നു. മക്കൾ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റ് കയറാൻ. ഇങ്ങനെ നേരെ ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. മക്കൾക്കൊക്കെ നല്ല ഉറക്കം വന്നിട്ടുണ്ട് രാവിലെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അവർ സ്കൂൾക്ക് പോണ എണീക്കുന്നൊക്കെ ടൈം ആയതുകൊണ്ട് ഓൽക്ക് വലിയ വിഷയമില്ല. എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീണ്ടും യാത്ര ആവുകയാണ്, സൗദിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇൻഷാ അള്ളാ സുഖമായിട്ട് യാത്രയൊക്കെ സുഖമായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിപൊളി യാത്രയായിരുന്നു.
നല്ലൊരു ഉറക്കത്തിന് ശേഷം ഇതാ നമ്മുടെ ബഹ്റൈൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ബഹ്റൈനിൻ്റെ അടുത്താണ് Dammam. അതാ ബഹ്റൈനിൽ എത്തി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ടായല്ലോ. ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് മാനേജറായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മോശമല്ലേ. അപ്പോൾ അതാ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിന് ശേഷമല്ലേ വീഡിയോ കേട്ടോ. ഇക്ക ഒറ്റയ്ക്കേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആകെ ഡ്രസ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കാനും ഇതാക്കാനൊക്കെ ഉണ്ട്. നമ്മൾ കൊടുന്ന സാധനത്തിൻ്റെ തന്നെ കേട് വരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാല് ദിവസം ഇനി കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം പതിയെ ചെയ്താൽ മതി. അപ്പം ഞാൻ കീ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരെന്നെ പൊട്ടിച്ചിങ്ങാണ്ട് ശരിയാക്കിക്കോളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടി പൊട്ടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നും നമ്മളൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ അഞ്ച് പേര് ഡ്രസ്സ് തന്നെ ഉണ്ടാവും, ഇഷ്ടം പോലെ കൊണ്ടുവരാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് സാധനങ്ങളും വീട്ടിലേക്കുള്ള സാധനങ്ങളും അതൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാര്യമായിട്ട് കൊണ്ടുവരായിരുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം ഇവരൊക്കെ വന്നപ്പോൾ ഇമ്മയൊക്കെ വന്നപ്പോൾ തന്നെ സാധനങ്ങൾ കൊണ്ടുവന്നത് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എന്ത് ചെയ്തിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേറൊരു പെട്ടിയിലും പിന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങളും പിന്നെ കുട്ടികൾക്ക് മിഠായി കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ മൺചട്ടി. ഞാനൊന്ന് രാവിലെ വാങ്ങിയില്ലേ ആ മൺചട്ടിയാണിത്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.